സുന്നികളും ബിദഈകളും തർക്കിച്ചുകൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരമായ വിഷയമാണ് ഇസ്തിഗാസ എന്നുള്ളത്. അമ്പിയാക്കളോടും ഔലിയാക്കളോടും അവരുടെ മുഅ്ജിസത്ത് കറാമത്ത് മുഖേന അവരോട് സഹായം ചോദിക്കുന്നതിനാണ് സാങ്കേതികാർത്ഥത്തിൽ ഇസ്തിഗാസ എന്ന് പറയുന്നത്. ഇത് പരിശുദ്ധ ഇസ്ലാമിലെ എല്ലാ പ്രമാണങ്ങളും ശരിവെക്കുന്നു. ഒന്നാം പ്രമാണമായ ഖുർആനാണ് എന്റെ വിഷയം. പരിശുദ്ധ ഖുർആൻ ഒട്ടനവധി ആയത്തുകൾ ഇസ്തിഗാസ ഇസ്ലാമികമാണെന്നും അത് ചെയ്യാൻ മുസ്ലിമീങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണെന്നും പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു മാഇദ അമ്പത്തി അഞ്ചും അമ്പത്തി ആറും ആയത്തുകളുടെ അർത്ഥവും വ്യാഖ്യാനവും കളങ്കമില്ലാത്ത നിഷ്കളങ്ക മനസ്സോടെ മനസ്സിലാക്കിയാൽ ഇസ്തിഗാസ നടത്താൻ ഖുർആൻ നൽകുന്ന പ്രോത്സാഹനം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു അല്ലദീന യുഖീമൂന الصلاة വയുഅ്തൂന الزകാ വഹും റാകിഊൻ വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനു ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. അല്ലാഹു നിങ്ങളുടെ സഹായിയാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ റസൂലും ധാരാളം സുഹൃതങ്ങൾ ചെയ്യുന്ന സത്യവിശ്വാസികളും സഹായിയാണ് എന്ന് പറഞ്ഞ് ഖുർആൻ നിർത്തിയില്ല. അവരെ സഹായിയായി സ്വീകരിച്ചവർ അള്ളാഹുവിന്റെ കക്ഷിയാണെന്നും അവരാണ് വിജയികളെന്നും ഖുർആൻ പ്രഖ്യാപിച്ചു. ഭൗതികവും അഭൗതിക കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതവും അധീനവും സൃഷ്ടിക്കഴിവിന് അപ്പുറത്തും ഇപ്പുറത്തും മരണത്തിന് ശേഷവും മുമ്പും നിലവിൽ പൊട്ടിയ എട്ടും പതിനെട്ടടക്കം എല്ലാ ഗ്രൂപ്പുകളുടെ ശിർക്കാരോപണങ്ങളെ പൊളിക്കാൻ ഈ ഒറ്റരായത്ത് യഥേഷ്ടമാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അള്ളാഹും റസൂലും മുഅ്മിനീങ്ങളും സഹായികളായിട്ട് പോലും സഹായികൾ എന്നർത്ഥം വരുന്ന ഔലിയ എന്ന ബഹുവചനം ഉപയോഗിക്കാതെ വലി എന്ന ഏകവചനത്തിന്റെ പദം ഉപയോഗിച്ചതിനെ കുറിച്ച് ഒരു ചർച്ച തഫ്സീറുകളിൽ കാണാം. ഒരുപക്ഷേ ഔലിയ എന്ന ബഹുവചനം ഉപയോഗിച്ചിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെയും മറ്റുള്ള മഹാത്മാക്കളുടെയും സഹായം ഒരുപോലെയാണെന്ന് തോന്നുമായിരുന്നു. അത് ശരിയല്ല എന്നും അള്ളാഹുവിന്റെ സഹായം അസ്വാലത്തൻ അടിസ്ഥാനപരമായ ആരെയും ആശ്രയിക്കാത്ത സ്വന്തമായുള്ള സഹായമാണെന്നും മറ്റുള്ളവർതെല്ലാം അള്ളാഹു നൽകുന്ന അത്വായിയായ സഹായമാണ് എന്നതിലേക്ക് സൂചനയായിട്ടാണ് പരിശുദ്ധ ഖുർആൻ വലി എന്ന ഏകവചനം ഉപയോഗിച്ചത്. ഈ അടിസ്ഥാന വിവേചനം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് വിദൈകൾ ഇസ്തിഗാസ നടത്തുന്ന മുസ്ലിമീങ്ങളെ ശിർക്കും മുശ്രിക്കുമായി ചിത്രീകരിക്കുന്നത്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ബിൽക്കീസ് രാജ്ഞിയുടെ ദിവസങ്ങളോളം വഴിയാത്ര വിദൂരത്തുള്ള സിംഹാസനം ആര് കൊണ്ടുവരുമെന്ന് ചോദിച്ച അഭൗതിക മാർഗത്തിലൂടെയുള്ള സഹായാർത്ഥനത്തിന് ഒരു ചരിത്ര സംഭവം സൂറത്തുൻ നംൽ വിശദീകരിക്കുന്നുണ്ട്. ആസഫ് ഇബ്നു ബൽഖയ എന്ന മഹാനവർകൾ പറയുന്നു, അന ആതീക ബിഹി ഖബല അൻ യർതദ്ദ ഇലൈക തർഫുക്, അങ്ങയുടെ കൺപോള അടച്ചു തുറക്കുന്നതിന് മുമ്പ് ഞാൻ എത്തിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭൗതിക സഹായം ചോദിക്കലും ചെയ്യലുമെല്ലാം ഇസ്ലാമികമാണെന്നും പരിശുദ്ധ ഖുർആൻ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണെന്നും ഏതൊരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ബിദഈകളുടെ മറ്റൊരു വാദമാണ് അള്ളാഹുവിനോട് സഹായം ചോദിച്ചതുപോലെ അതേ രൂപത്തിലും ഭാവത്തിലും സൃഷ്ടികളോട് സഹായം ചോദിക്കൽ ശിർക്കാകുമെന്നത്. പക്ഷേ പരിശുദ്ധ ഖുർആൻ ഈ വിദണ്ഡവാദത്തെയും പൊളിച്ചടക്കുന്നത് കാണാം. സൂറത്തുൽ ബഖറയിൽ വിശ്വാസികൾ നടത്തുന്ന ദുആകളെ കുറിച്ച് പരിചയപ്പെടുത്തിയത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ എന്നാണ്. എന്നാൽ ഇതേ രൂപത്തിലും ഭാവത്തിലും ഇതേ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഖിദ്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് നടത്തിയ ഒരു അപേക്ഷയുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്തു ത്വാഹയിൽ അത് വിശദീകരിക്കുന്നുണ്ട്. മുസ്ലിമീങ്ങളെ ശിർക്കും മുശ്രിക്കുമാക്കി നടക്കുന്ന എല്ലാ ബിദഈകൾക്കും താക്കീതാണിത്. വജഅൽലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി, അല്ലാഹുവേ നീ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കാൻ വേണ്ടി എന്റെ സഹോദരനായ ഹാറൂണിനെ വസീറായി സഹായിയായി നൽകണമേ എന്ന് ചോദിച്ച സമയത്ത് സഹായി ഞാൻ മാത്രമാണെന്നോ ഞാനല്ലാത്തവരെ സഹായിയായി സ്വീകരിച്ചാൽ ശിർക്കും മുശ്രിക്കാകുമെന്നോ അള്ളാഹു പറഞ്ഞില്ല. പകരം അള്ളാഹുവിന്റെ വഹി ഖാല ഖദ് ഊതീത സുഅലക യാ മൂസ, താങ്കൾ ചോദിച്ചതൊക്കെയും താങ്കൾക്ക് നൽകപ്പെട്ടു കഴിഞ്ഞു എന്നായിരുന്നു. സൂറത്തുൽ ആറാഫിലെ നൂറ്റി അറുപതാമത്തെ ആയത്തിൽ മഹാനായ മൂസാ നബിയുടെ ജനത മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വെള്ളം ആവശ്യപ്പെടുന്ന സംഭവം വിശദീകരിക്കുന്നുണ്ട്. വഔഹൈനാ ഇലാ മൂസ ഇദിസ്തസ്ഖാഹു ഖൗമുഹു, മൂസാ നബിയുടെ ജനത മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വെള്ളത്തെ സഹായാർത്ഥന നടത്തിയ സംഭവം. അനിൽ റിബ്ബി അസ്വാഖൽ ഹജർ, താങ്കളുടെ വടികൊണ്ട് ആ പാറക്കല്ലിനെ അടിക്കുവീൻ എന്ന ദിവ്യ സന്ദേശ പ്രകാരം ആ പാറക്കല്ലിലെ അടിക്കുകയും അപ്പോൾ ആ പാറക്കല്ലിൽ നിന്ന് ഫംബജസത് മിൻ ഹുസ്നത അശറത ഐന, പന്ത്രണ്ട് നീർച്ചാലുകൾ പൊട്ടി ഒഴുകുകയായിരുന്നു. ഒരു നിലക്കും ഭൗതികമായ രൂപത്തിലൂടെ വെള്ളം ലഭിക്കാൻ സാധ്യതയില്ലാത്ത തീഹ് എന്ന മരുഭൂമിയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. തികച്ചും അഭൗതികമായ രൂപത്തിലൂടെ മൂസാ നബിയുടെ ജനത മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സഹായാർത്ഥന നടത്തിയതും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹായിച്ചതും. സമയം ഹ്രസ്വ നിമിത്തം ഞാൻ അവസാനിപ്പിക്കുന്നു. ഇസ്തിഗാത്ത് ഇസ്ലാമികമാണ് ഇസ്ലാമികമാണെന്നതിനെ ആയത്തും ഹദീസും പ്രമാണങ്ങളും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ വഹാബികൾ പറത്താറുള്ള അബദ്ധ ജടിലമായ ഒരു വാദമുണ്ട്. ഈ പറഞ്ഞതൊക്കെയും മരണത്തിന് മുമ്പുള്ള സഹായാർത്ഥനകളെ കുറിച്ചാണ്. നിങ്ങൾ നടത്തുന്ന ഇസ്തിഗാസ മരണത്തിന് ശേഷമാണ്, അതുകൊണ്ട് അത് ശിർക്കാകുന്നു, കുഫ്രാകുന്നു എന്ന വാദത്തിന്റെ അജ്ഞതയുടെ അഗാധ എന്ന വാദത്തെ എന്ന വാദം വാദിക്കുന്നവരോട് എല്ലാ ബിദഈകളോടും ബുദ്ധിപരമായിട്ട് നമുക്ക് പറയാം, മനുഷ്യ പ്രകൃതിയിൽ നിന്ന് ദൈവിക പ്രകൃതിയിലേക്ക് മാറ്റം വരുത്തുന്ന ഒരു പ്രക്രിയയെക്കുറിച്ചല്ല മരണമെന്ന് പറയുന്നത്. മരണത്തിന് മുമ്പ് തൗഹീദാകുന്നു, മരണത്തിന് ശേഷം ശിർക്കാകുന്നു എന്ന വാദത്തിന്റെ അജ്ഞതയുടെ അഗാധഗർത്തത്തിൽ അമ്മാനമാടുന്ന അല്പജ്ഞാനികളോട് സൂറത്തുൽ ജാസിയയിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് കേൾപ്പിക്കുകയാണ്. അം ഹസിബല്ലദീന അജ്തറഹു സയ്യിആതി അൻ നജഅലഹും കല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് സവാഅം മഹ്യാഹും വമമാതുഹും സാഅ മാ യഹ്കുമൂൻ. അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി പണ്ഡിത വേഷവും ചമഞ്ഞ് നാടുകളിലെ ആക്ഷേപിച്ച് നടക്കുന്ന വഹാബി പുരോഹിതന്മാരുടെ കാൽക്കീഴിൽ ബുദ്ധിയും പണവും പണയം വെച്ച സർവ്വ സഹോദരങ്ങളോടും ഇവിടെ കാണുന്ന നൂറുകണക്കിന് ആലിമ്യങ്ങളെയും ആയിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങളെയും ഞാൻ ഇതുവരെ ഓതി കേൾപ്പിച്ച പരിശുദ്ധ ഖുർആൻ ആയത്തുകളെയും സാക്ഷ്യം നിർത്തി ഒറ്റൊരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ഇസ്തിഗാസക്ക് അനുകൂലമാണ്, അനുകൂലമാണ്, അനുകൂലമാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.